Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ പത്ത് കോടിയിലധികം വരുന്ന കർഷകരുടെ കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിനായിട്ടുള്ള കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച നടത്തുമെന്ന് ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് രാജ്യത്തെമ്പാടുമുള്ള ഒൻപതര കോടിയിലധികം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുവാൻ പോകുന്നത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വച്ചിട്ടാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലായ്പ്പോഴും നടക്കുന്നത് പോലെ വലിയൊരു പൊതുസമ്മേളനത്തിൽ വച്ചാണ് ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണ ഉദ്ഘാടനം നടത്തുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. അതോടുകൂടി രാജ്യത്തെ പത്ത് കോടിക്കടുത്തുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഗഡുത്തുക ക്രെഡിറ്റായി തുടങ്ങുന്നതാണ്. ഗുണഭോക്താക്കളുടെ ഡി ബി ടി എനേബിൾഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുന്നത്. അതായത് ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല, ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് ഗഡുത്തുകയുടെ വിതരണം നടക്കുന്നത്. അതിനാൽ ഒന്നിലധികം അക്കൗണ്ടുള്ളവരുടെ ഏത് അക്കൗണ്ടിലാണോ ഡി ബി ടി എനേബിൾഡ് ആയിട്ടുള്ളത് ആ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. അതിനാൽ സ്ഥിരം വരുന്ന അക്കൗണ്ടിൽ തുക എത്താത്തവർ മറ്റേ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ട് കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. Bank account D B T enabled ആകാത്ത പലരും പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളൊക്കെ അടുത്ത കാലത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളിലേക്കായിരിക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നത്. ഇരുപതാമത്തെ ഗഡുവിൻ്റെ കാലാവധിയായിട്ടുള്ള ഏപ്രിൽ മാസം മുതൽ ജൂലൈ മാസം വരെയുള്ള നാല് മാസങ്ങൾക്കുള്ളിൽ തുകയുടെ വിതരണം ഉണ്ടായില്ല എങ്കിലും ഓഗസ്റ്റ് മാസത്തിൻ്റെ രണ്ടാം ദിനം തന്നെ സ്വതന്ത്ര ദിന സമ്മാനം എന്ന നിലയ്ക്ക് തുക എത്തിച്ചേരുകയാണ്. കിസാൻ നിധിയിലുള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളിലായിട്ട് വർഷത്തിൽ ആറായിരം രൂപ മാത്രമല്ല കർഷകർക്കിനി ലഭ്യമാകാൻ പോകുന്നത്. P M Kisan Samman നിധിയെ രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകരുടെ ഒരു പൊതു ഡാറ്റാബേസായി കേന്ദ്ര സർക്കാർ പരിഗണിക്കാൻ പോവുകയാണ്. അതിലൂടെ ചെറുകിട കർഷകർക്കായിട്ടുള്ള നിലവിലുള്ളതും പുതിയതുമായിട്ടുള്ള പല കാർഷിക ആനുകൂല്യ പദ്ധതികളും വരുന്ന നാളുകളിൽ കിസാൻ നിധി ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. രാജ്യത്തെ കർഷകർക്കായി ധൻധാന്യ കൃഷി യോജന പദ്ധതി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രഖ്യാപിച്ചത്. സർക്കാരിൻ്റെ കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിനായിട്ട് അഗ്രിസ്റ്റാക്ക് കർഷക I D registration പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. Farmer I D ഇതിനു വേണ്ടി എടുക്കേണ്ടതാണ്. കിസാൻ നിധിയിൽ ഉള്ളവരോട് ജൂലൈ മുപ്പത്തി ഒന്നിനകം രജിസ്ട്രേഷൻ ചെയ്ത് സെൻട്രൽ ഫാർമർ I D എടുക്കുവാനുള്ള നിർദ്ദേശമൊക്കെ മാസങ്ങൾക്ക് മുമ്പേ തന്നെ വന്നിരുന്നതാണ്. നമ്മൾ ചാനലിലൂടെ നിങ്ങളെ ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചിരുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഈ വിവരം ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.